കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സമ്മേളനങ്ങൾ അത് കഴിഞ്ഞ റിപ്പോർട്ടിംഗ് കാലം, കഴിഞ്ഞ 3 കൊല്ലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന കാലമാണ്. വരുന്ന 3 കൊല്ലം മാത്രമല്ല, അതിന് മുന്നോട്ടും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഒരുങ്ങലിൻ്റെ കാലമാണ്. അതൊപ്പം തന്നെ വിമർശനത്തിൻ്റെയും സ്വയം വിമർശനത്തിൻ്റെയും വേദികളായാണ് അത് വിഭാവനം ചെയ്തിരിക്കുന്നത്. വിമർശനം എന്നൊക്കെ പറയുമ്പോൾ പലരും നെറ്റിച്ചൊളിക്കുമെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് സംഘടനാ രീതിയിൽ അതിലൊരു അത്ഭുതവുമില്ല. ഈ സമ്മേളനങ്ങളും ഈ കഴിഞ്ഞ സമ്മേളനങ്ങളും ഈ സമ്മേളനവും അങ്ങനെ തന്നെയായിരിക്കും സാക്ഷ്യം വഹിച്ചിരിക്കുക.
അതെ,
ഇവിടെ ഉയർന്ന വിമർശനങ്ങളെ പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്ക് ഇപ്പോഴെങ്ങനെ കാണുന്നു?
അതുതന്നെയാണ് ഞാൻ
സ്വയം വിമർശനങ്ങളെ എങ്ങനെ ഒരു പൊതുവേദിയിൽ ഇപ്പോൾ അതിൻ്റെ ഒരു ആകത്തുക ഒരു സന്ദേശം എന്ന നിലയ്ക്ക് അവതരിപ്പിക്കാനാവുമെങ്കിൽ എന്തു ചെയ്യും?
അല്ല, സ്വയം വിമർശനവും വിമർശനവും മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ രൂപമാണ്. അതില്ലാതെ പാർട്ടി സമ്മേളനം നടത്തിയിട്ടോ പാർട്ടി സംഘടനയ്ക്ക് മുമ്പോട്ടേക്ക് പോകാനോ സാധിക്കുന്നതല്ല. അതുകൊണ്ട് സ്വയം വിമർശനമുണ്ട്, വിമർശനമുണ്ട്, അതിനെല്ലാമുള്ള കൃത്യമായ മറുപടിയുണ്ട്. ആ മറുപടി കഴിഞ്ഞതിന് ശേഷമാണ് പ്രവർത്തന റിപ്പോർട്ടിൻ്റെ അവതരണം. ഇപ്പോഴും പുതിയ രേഖ സമർപ്പിച്ചപ്പോൾ അതിൻ്റെ അവതരണവും അതിൻ്റെ തുടർച്ചയായുള്ള അംഗീകാരവും ഇതെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ചുകൊണ്ടാണ് പാർട്ടി മുമ്പോട്ടേക്ക് പോകുന്നത്. അതെല്ലാം ചേർന്നാലാണ് യഥാർത്ഥത്തിൽ നവീകരണം. അല്ലാണ്ട് പുതിയ കുറേ ആളെ കൊടുത്തത് മാത്രമല്ല, ഈ ഒരു പ്രക്രിയ പൂർണ്ണമായിട്ടും ചേരുമ്പോഴാണ് ഒരു നവീകരണ പ്രക്രിയ എന്ന് പറയാൻ സാധിക്കുക.
അതെ, ഈ വിമർശനവും സ്വയം വിമർശനവും ഇല്ലെങ്കിൽ പാർട്ടി മരിച്ചു എന്നാണ് അർത്ഥം.
ഇല്ലെങ്കിൽ പിന്നെ പാർട്ടിയില്ല, പാർട്ടി ജീവിച്ചിരിക്കും.
പാർട്ടി ജീവിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും ഇപ്പോൾ.
അതന്നെ ഇപ്പോൾ നമ്മൾ ഉറപ്പിച്ച് പറയും. അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരോഗ്യകരമായ സമ്മേളനമാണ് യഥാർത്ഥത്തിൽ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നടന്നിട്ടുള്ളത്.
ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യം കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ഒരു രേഖ പുതുതായി മുഖ്യമന്ത്രി PB member കൂടിയായ സഖാവ് പിണറായി വിജയൻ അവതരിപ്പിച്ചു എന്നതാണ്.
അതെ, അവതരിപ്പിച്ചു.
കഴിഞ്ഞ സമ്മേളനത്തിലും അങ്ങനെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ കേരളത്തിൻ്റെ തുടക്കകാലത്ത് 57-ന് മുമ്പുള്ള ആ സമ്മേളനത്തിലാണ് സമാനമായൊരു അനുഭവം ഉണ്ടായത്. ഈ വികസന രേഖ അവതരിപ്പിച്ചതിന് ശേഷം, ചർച്ച ചെയ്ത് കഴിഞ്ഞ് അത് അംഗീകരിച്ചതിന് ശേഷം ആണ് ഇപ്പോൾ മാഷ് ആദ്യമായിട്ട് ജനങ്ങളോട് സംസാരിക്കുന്നത്.
അതെ അതെ.
ആ രേഖയെക്കുറിച്ച്, ആ പ്രക്രിയ മുഴുവൻ പൂർണ്ണമായിരിക്കെ മാഷ് എന്ത് പറയും?
കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തിക ഉപരോധം തീർത്ത് കേരളത്തെ ഒരു തരത്തിലും മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന രാഷ്ട്രീയ തീരുമാനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിന് സ്വന്തം കാലിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണമെങ്കിൽ കേരളത്തിൻ്റെ തന്നെ വിഭവ സമാഹരണത്തോടുകൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. അത് വ്യാവസായിക മേഖല മാത്രമല്ല, സർവതല സ്പർശിയായ മേഖലയിൽ ഈ മാറ്റം ഉണ്ടാവണം. അതിന് സഹകരണ സംഘങ്ങളും അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം ചേർന്നുകൂടി മുമ്പോട്ടേക്ക് വരുമ്പോൾ അതൊരു വലിയ ശക്തിയായിരിക്കും, ഊർജമായിരിക്കും. ആ രീതിയിൽ കേരളത്തെ അടിമുടി പാവപ്പെട്ട ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മനുഷ്യരുടെയും മുന്നോട്ടേക്കുള്ള കുതിപ്പിനുതകുന്ന രീതിയിലുള്ളൊരു പുതിയ കേരളം എന്ന് പറഞ്ഞാൽ വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം എത്തിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു നവകേരളമാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. അതാണ് ഗവൺമെൻറ്റും ഉദ്ദേശിക്കുന്നത്. അതാണ് ഈ രേഖയുടെ ഉള്ളടക്കം.